പാർപ്പിടം, ശുചിത്വം, മാലിന്യ സംസ്കരണം എന്നിവയ്ക്ക് ഊന്നൽ നൽകി തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. ആരോഗ്യത്തിനും ശുദ്ധജലത്തിനും ബജറ്റിൽ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. 20.98 കോടി രൂപയുടേതാണ് ബജറ്റ്. പാർപ്പിടം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ആരോഗ്യം, ശുദ്ധജലം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകി തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്ത് ബജറ്റ്. 20.98 കോടി രൂപ വരവും 20.79 കോടി രൂപ ചിലവും 18.80 ലക്ഷം രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് കെ പ്രഭാകരൻ പിള്ള അവതരിപ്പിച്ചത്.
തെക്കുംഭാഗം ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 സാമ്പത്തിക വർഷത്തെ ബജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്. നമ്മൾ ലൈഫ് ഭവന പദ്ധതി, കാർഷിക ആരോഗ്യ മേഖല, മൃഗസംരക്ഷണം, തീരവികസനം, കുടിവെള്ളം, ശുചിത്വ മേഖലയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഒരു ബഡ്ജറ്റാണ് ഇന്ന് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. മൊത്തത്തിൽ നമ്മൾ 2023-24 സാമ്പത്തിക വർഷത്തെ നീക്കിയിരിപ്പ് 10,99,00,253 രൂപ ഉൾപ്പെടെ 2024-25 സാമ്പത്തിക വർഷം പ്രതീക്ഷിക്കുന്ന വരവ് 20,87,26,500 രൂപയും ആകെ വരവ് 20,98,25,751 രൂപയും പ്രതീക്ഷിക്കുന്ന ചെലവ് 20,79,44,980 രൂപ. നീക്കി ബാക്കി മിച്ചം എന്ന് പറയുന്നത് 18,80,771 രൂപ.
ഭവന പദ്ധതിക്കായി 5.31 കോടി രൂപയും ശുചിത്വം, ശുദ്ധജലം എന്നിവയ്ക്കായി 94.5 ലക്ഷം രൂപയും മാലിന്യ സംസ്കരണത്തിന് 30 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. കൃഷി, ആരോഗ്യം എന്നിവയ്ക്ക് 43.27 ലക്ഷം രൂപയും മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നിവയ്ക്ക് 30.64 ലക്ഷം രൂപയും വനിതാ ശിശുക്ഷേമം എന്നിവയ്ക്ക് 32.38 ലക്ഷം രൂപയും വകയിരുത്തി. അംഗൻവാടി, പോഷകാഹാരം എന്നിവയ്ക്ക് 46.50 ലക്ഷം രൂപയും മത്സ്യബന്ധനത്തിനായി 13.46 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിക്കായി 4.50 കോടി രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് തങ്കച്ചി പ്രഭാകരൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ സജുമോൻ, സന്ധ്യാമോൾ, അപർണ അജയകുമാർ, പഞ്ചായത്ത് അംഗം പ്രദീപ് എസ് പുല്യാഴം, സെക്രട്ടറി പ്രേംശങ്കർ, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.